എരുതുകടവ് പ്രതിഭാ ബാലജന സഖ്യത്തിന്റെ നേതൃത്വത്തിൽ വിഷു ഈസ്റ്റർ ദിനത്തോടനുബന്ധിച്ച് നടത്തിയ ക്വിസ് പ്രോഗ്രാം ഇരിട്ടി യൂണിയൻ രക്ഷാധികാരി ബാബുരാജ് മട്ടന്നൂർ ഉദ്ഘാടനം ചെയ്തു. വിഷുദിന ക്വിസ് അക്ഷയ ശിവദാസും ഈസ്റ്റർ ദിന ക്വിസ് ജ്യോത്സ്ന ജോഷിയും ജനറൽ ക്വിസ് ലീലാമ്മ സണ്ണി കുടിലിപ്പറമ്പിൽ ടീച്ചറും നിർവഹിച്ചു. മത്സരാർത്ഥികൾ തന്നെ വാല്യുവേഷൻ നടത്തി വിജയികളെ കണ്ടെത്തി. തുടർന്ന് ഇരിട്ടി യൂണിയനിലെ 2025-26 വർഷത്തെ പുതിയ ഭാരവാഹികളെ കണ്ടെത്തി സത്യപ്രതിജ്ഞയും സ്ഥാനാരോഹണവും നടത്തി. ട്രീസ അഗസ്റ്റിൻ, അശ്വതി സുരേഷ്, അങ്കിത മേരി മാത്യു, അക്ഷയ ശിവദാസ്, ജ്യോത്സ്ന ജോഷി, അഡോൺ മാർട്ടിൻ മനോജ്, അർലിൻ അന്ന ഷിബു, ഷൈൻ തോമസ് എന്നിവർ രക്ഷാധികാരികളായും സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റു. സ്ഥാനമൊഴിയുന്ന അശ്വതി സുരേഷ് പുതിയ സെക്രട്ടറി അക്ഷയ ശിവദാസിന് സഖ്യം മിനിറ്റ്സ് കൈമാറി. സഹകാരിമാരായ ജോഷി ചക്കുളിക്കൽ, ലീലാമ്മ സണ്ണി കുടിലിപ്പറമ്പിൽ, ജൂലി ഷിബു, ഷൈല തോമസ്, മേഖലാ സെക്രട്ടറി അർലിൻ അന്ന ഷിബു തുടങ്ങിയവർ നേതൃത്വം നൽകി. 2023-24 വർഷത്തെ SSLC പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ സഖ്യാംഗം ദേവിക മനോജിനെ മൊമന്റോ നൽകി ആദരിച്ചു. തുടർന്ന് വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ എടുത്ത സത്യപ്രതിജ്ഞ ലീലാമ്മ സണ്ണി സഖ്യാംഗങ്ങൾക്ക് ചൊല്ലിക്കൊടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിനെ
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.